നമ്മുടെ ഭാഗ്യത്തിന് ട്രാഫിക് ഇല്ലാണ്ടായത് അല്ലേ മോളെ? ഫ്ലൈറ്റിന് ഇനി എത്ര സമയമുണ്ട് മോളെ? കുറേ ടൈമുണ്ടോ? അത് പിന്നെ ചേച്ചി, ഇനിയൊരു 2, 2.5, 3 മണിക്കൂർ. എന്ത് 3 മണിക്കൂറോ? എന്നിട്ടാണോ നമ്മൾ ഇത്ര നേരത്തെ ഇവിടെ വന്നെത്തിയത്? എൻ്റെ അതിനിപ്പോൾ എന്താ ചേച്ചി, നേരത്തെ എത്തിയത് നന്നായില്ലേ?
അതിനിവ.
ട്രാഫിക്കൊന്നും കിട്ടിയില്ലല്ലോ. പിന്നെ ചേച്ചി, എനിക്ക് എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനൊന്ന് കാണാൻ പോകണമായിരുന്നു. അവരിവിടെ അടുത്തുണ്ട്. ഞാൻ പോയിട്ട് പോട്ടെ ചേച്ചി? വേണ്ട വേണ്ട, ഈ സമയത്തൊന്നും നീ തനിച്ച് പോണ്ട. ഇപ്പം തന്നെ നിന്നെ തനിച്ച് അമേരിക്കയ്ക്ക് വിടുന്നതിൻ്റെ ടെൻഷൻ എനിക്കറിയൂ. പിന്നെ എന്തായാലും നമ്മളിവിടെ എത്തിയില്ലേ, ഇനി ആരെ കാണാനും പോണ്ട. ചേച്ചി പ്ലീസ്, ഞാൻ ഇന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവരൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലോ? ഞാൻ വേഗം വരാം ചേച്ചി, ഇവിടെ അടുത്ത് തന്നെയാണ്. ചേച്ചി നോ പറയരുത് പ്ലീസ്. എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക് ചേച്ചി. ഞാൻ പോയിട്ട് വേഗം വരും. ശരി, ഇനി ഞാൻ നോ പറയുമൊന്നും വേണ്ട. വേഗം വരണം, എവിടെയും ചുറ്റിത്തിരിഞ്ഞ് നടക്കരുത്. വേഗം വരണം കേട്ടോ. വേഗം വരും. Thank you.
ഇവയെ കാണുന്നില്ലല്ലോ. നമുക്കെന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം അല്ലേടാ? വെയിറ്റ് ചെയ്യാം. മഴയല്ലേ, അതുകൊണ്ട് ട്രാഫിക് കിട്ടിക്കാണും.
ഇതെന്തെനിക്ക് പറ്റി? എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്ന പോലെ. ഇതിപ്പോൾ സമയം ഒരുപാടായല്ലോ, ആരോട് എത്തിക്കാണോ? അങ്കിളെ കുറച്ചുകൂടെ ഫാസ്റ്റിൽ പോവോ? എനിക്ക് അവിടെ എത്തിയിട്ട് പിന്നെ തിരിച്ച് റിട്ടേൺ വരണം, അതുകൊണ്ടാണ്. Please uncle.
എൻ്റെ പൊന്നു കുഞ്ഞെ, എത്താറായി, കുറച്ചും കൂടി ഉള്ളൂ. പിന്നെ മോള് കാണുന്നതല്ലേ ഈ മഴ. ഇതിനോട് ഇത്ര പതുക്കെ ഓടിക്കാൻ പറ്റൂ, കുറച്ചും കൂടി ഉള്ളൂ, മോളൊന്ന് ക്ഷമിക്കും. അയ്യോ കുഞ്ഞെ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇത് നോക്കി, ഈ വഴി ഫുള്ള് ബ്ലോക്കാ. ഇനി റിട്ടേൺ പോയി വേറെ വഴി തിരിയേണ്ടി വരും. ഇതിലൂടെ കാറും ഒന്നും പോകത്തില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും?
അതങ്കിളെ, എന്തെങ്കിലും വേറെ വഴിയുണ്ടോ? എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമായതുകൊണ്ടാണ് ഞാൻ.
അത് പിന്നെ മോളെ, ഇത് എളുപ്പം. ദേ ഈ കാണുന്ന വഴിയില്ലേ, അതിലൂടെ നമ്മൾ അങ്ങോട്ട് പോയത് അടുത്ത റോഡാ. അതുവഴി പിന്നെ കുറച്ചേ ഉള്ളൂ. അതിപ്പോ ബ്ലോക്കായ കാരണം ഇതിലൂടെ ഒരു രക്ഷയില്ല മോളെ. പിന്നെ റിട്ടേൺ എടുത്ത് പോകുമ്പോൾ ഇനിയും ഒരു ഒരു മണിക്കൂർ പിടിക്കും. മോൾക്ക് വേഗം എന്തോ എയർപോർട്ടിൽ തിരിച്ചെത്തണമെന്നല്ലേ പറഞ്ഞേ. അതുകൊണ്ട് വേറെ വഴിയൊന്നുമില്ല. ഒന്നല്ലെങ്കിൽ എയർപോർട്ടിൽ പോവാം, അത്രേ ഉള്ളൂ.
ഇല്ല, കൃഷ്ണനെ കാണാതെ തിരിച്ചു പോകാൻ എനിക്ക്. അങ്കിളെ, ഇതിലൂടെ കാറല്ലേ പോവാത്തുള്ളൂ, നടന്നു പോവാലോ.
ആ മോളെ, അത് പറ്റും, നടന്നു പോകാൻ പറ്റുമായിരിക്കും. അതെ, ഇതിലൂടെ അങ്ങ് കട്ട് ചെയ്തിട്ട്, അതായത് ഈ റോഡ് അങ്ങ് ക്രോസ് ചെയ്തിട്ട് കുറച്ച് ഭാഗം പോയാൽ പിന്നെ മോള് പറഞ്ഞ ഈ പാർക്കിന്റെ നേരെ എൻട്രി കാണാം. അതിലൂടെ കുറച്ചേ ഉള്ളൂ. നമ്മൾ കാർ വഴി പോകുമ്പോൾ ഒരു 10-20 മിനിറ്റ് കാണും. നടന്നു പോകുമ്പോൾ പിന്നെ മഴയല്ലേ. എന്തായാലും മോള് അങ്ങനെയാണെങ്കിൽ സൂക്ഷിച്ച് പോകാൻ നോക്കും. അങ്കിള് വേണേ അവിടെ വെയിറ്റ് ചെയ്യാം. മോള് തിരിച്ചു വന്നിട്ട് അങ്കിള് തന്നെ എയർപോർട്ടിലാക്കാം.
Thanks uncle. എനിക്ക് അത്ര അർജൻ്റ് ആയതുകൊണ്ടാണ് എനിക്ക് ഞാൻ ഞാൻ ഓക്കെ, ഞാൻ വേഗം പോയിട്ട് വരാം.
Thanks ഒന്നും വേണ്ട മോളെ, ഞാൻ പറഞ്ഞില്ലേ മോളുടെ പ്രായത്തിലുള്ള മോള് എനിക്കുമുണ്ട്. പിന്നെ മോളുടെ ഈ സംസാരത്തിൽ നിന്നും ഈ ധൃതിയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി മോൾക്ക് അത്രയും വേണ്ടപ്പെട്ട ആരുമാണ് അതിൻ്റെ ഉള്ളിലുള്ളതെന്ന്. എന്തായാലും മോള് പോയിട്ട് വാ. പിന്നെ മോളെ ക്രോസ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ, മഴയായതുകൊണ്ടാ. അങ്കിള് ഇവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. മോള് സമയം നോക്കിയിട്ട് വായോ.
ഞാൻ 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 വേഗം വരാം അങ്കിളെ.
മോളെ സൂക്ഷിച്ചു പോ കേട്ടോ.
ഓക്കേ.
കിച്ചു, എന്താ എന്താടാ? എടാ, ഇവ ഇവിടെ, അവളിപ്പോ അവളെവിടെ? ഇവയോ? നീ ഇന്ന് മാങ്ങാത്തല്ലേ പറയണേ? ഇതൊന്നും വന്നിട്ടില്ല. നീ വല്ല സ്വപ്നം കണ്ടതാവും.
എന്താടാ? എടാ എടാ, അത് Eva എൻ്റെ അടുത്തേക്ക് എന്നെ കാണാൻ വന്നു. അവൾ എന്തൊക്കെയോ എന്തൊക്കെയോ എന്നോട് പറയാൻ ശ്രമിച്ചു. പക്ഷേ പെട്ടെന്നൊരു പുകമറ പോലെ അവള് മാഞ്ഞു പോയി. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. Eva, അവള്. എൻ്റെ പൊന്നു മോനെ, നീ ഇതിനുള്ളിൽ നല്ല ഉറക്കമായിരുന്നു. നീ അവളെ ആലോചിച്ച് കിടന്നിട്ടാ ഇങ്ങനെ ഓരോ സ്വപ്നമൊക്കെ. മേ ബി ചിലപ്പോൾ ആയിരിക്കും. പിന്നെ കിച്ചു, സമയം 3:30ആയി. 4 മണിക്കല്ലേ അവളുടെ ഫ്ലൈറ്റ്? ഇത്രയും നേരമായിട്ടും അവള് വന്നില്ലല്ലോടാ. ഇനി ചിലപ്പോൾ വരില്ലേ? No, she will come. നമുക്കൊരു 10 മിനിറ്റ് കൂടി നോക്കാം. But Kichu, no chance. കാരണം അവളോട് വന്ന് അവൾക്ക് തിരിച്ചു പോകണ്ടേ? അതിനുള്ള ടൈം ഇല്ലടാ. പിന്നെ തിരിച്ചു പോകണമെന്നാണോ നീ പറയുന്നേ? നോ, അവളെ കാണാതെ ഞാൻ ഒരിടത്തേക്കും. ആരാടാ? Eva ആണോ? അല്ലടാ, കൃതിയാ. കോൾ കട്ടായി. ഇവളെന്ത് ഈ ടൈമില്? ദേ ദേ വീണ്ടും. നീ വേഗം കട്ടാവുമ്പോഴേക്കും എടുക്ക്. എന്താടി, നിനക്ക് രാത്രി ഉറക്കമൊന്നുമില്ലേ?
അത് പിന്നെ കിച്ചു അടുത്തുണ്ടോ? അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
അതായിരുന്നു. ആ, ഉണ്ട്, എൻ്റെ അടുത്തുണ്ട്. നീ പറഞ്ഞു, ഫോൺ സ്പീക്കറില.
അത് ഞാനും പപ്പയൊക്കെ ഹോസ്പിറ്റലിൽ. ചേച്ചിക്ക് തീരെ തീരെ വയ്യ കിച്ചു. നീ വേഗം.
What? സ്നേഹിക്ക് എന്താ? നീ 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 തെളിച്ച് പറ.
അത് ചേച്ചിക്ക് ചെറുതായിട്ട് പെയിൻ വന്നപ്പോ മമ്മി ഡോക്ടറെ വിളിക്കാൻ വേണ്ടി പോയത്. അവർ വന്ന് നോക്കുമ്പോ ചേച്ചി വാഷ്റൂമിൽ.
കരയാതെ ഇങ്ങത്താ, ഞാൻ സംസാരിക്കാം അവനോട്. മോനെ കിച്ചു. പപ്പ. മോനെ, അത് സ്നേഹമോളൊന്ന് വാഷ്റൂമിൽ വീണു. ഇപ്പോൾ മോള് ലേബർ റൂമിൽ കിട്ടിയേക്കാം. മോൾക്ക് നല്ല നല്ല ബ്ലീഡിങ് ഉണ്ട്. അല്പം അല്പം സീരിയസാ. നിങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് ഇവിടെ വരെ. മോ പേടിക്കണ്ട, എത്രയും പെട്ടെന്ന്. പപ്പ, പപ്പ, സ്നേഹിക്ക് സ്നേഹിക്ക്, അവളൊക്കെയാണോ? ഒന്നും പറയാറായിട്ടില്ലടാ. നീ വേഗം വരാൻ നോക്ക്. അങ്കിളെ, ഞങ്ങള് വേഗം വരാം, പേടിക്കണ്ട.
കിച്ചു, എടാ, ഒന്ന് ഒന്ന് നിന്നേ. അത് ഇവയുടെ സിസ്റ്റർ അല്ലേ? താൻ ഇവയുടെ സിസ്റ്റർ അല്ലേ?
കൃഷ്ണ, നീ എൻ്റെ മോൾ, അവൾ
എന്താ, എന്ത് പറ്റി? എന്തിനാ കരയുന്നേ?
അവൾക്ക് ആക്സിഡൻറ്റ്. ആരോ കാണാന്ന് പറഞ്ഞിറങ്ങിയതാ. എനിക്കറിയില്ല. അവളല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. എൻ്റെ മോള്.
ഇല്ല, ഇവയായിരിക്കില്ല അത്.